സുഗുണേട്ടാ നിക്ക്.
എവിടെ അവൻ?
അയ്യോ സുഗുണേട്ടാ ഓടല്ലേ.
അളിയ അളിയ
അയ്യോ അയ്യോ
എന്റെ അളിയനെ അധിക്ഷേപിച്ച ആളവിടെ.
അളിയ
അയാളുടെ ചോര കുടിച്ച് എന്റെ വെട്ടുകത്തിക്ക് ദാഹം തീർക്കണം. രുതിരപാനം നടത്തണം, രുതിരപാനം.
അളിയ അളിയൻ അകത്തേക്ക് പോയപ്പോ തന്നെ അയാൾക്ക് മനസ്സിലായി പ്രശ്നമല്ലോ നടക്കുന്ന്.
ആ
ഓടിക്കളഞ്ഞു. പോയില്ലേ?
അളേ, ഞാൻ ഓടിച്ചിട്ട് അയാളെ വിടണ്ട.
അയ്യോ വേണ്ട.
വേണ്ട അളിയ, ഈ വെട്ടുകത്തി അയാളുടെ ദേഹത്ത് കൊണ്ടാ തന്നെ അതിന്റെ ക്ഷീണം ഈ വെട്ടുകത്തിക്കല്ലേ. ആ
ആ ദേ സുഗുണേട്ടാ, തൽക്കാലത്തേക്ക് ഒന്ന് അടങ്ങ്. ആ
അളിയാ നിന്നളയാ.
ഏ ഓ
അതിരിക്കട്ടെ, എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഉടക്കിയത്?
ആ അല്ല, അതിപ്പോ ഒരു ഉടക്കടക്കാൻ എത്ര സമയം വേണം? ഒന്നും രണ്ടും പറഞ്ഞു ഉടക്കായി.
അല്ല, അതൊക്കെ ശരി തന്നെ, എന്നാലും എന്തെങ്കിലും ഒരു പ്രശ്നം കാണുമല്ലോ.
ഓ, അവരൊക്കെ സാധാരണക്കാരല്ലേ.
എന്താ പറയ?
അയാളെ പോലുള്ള മുട്ടാളന്മാർക്കേ കാര്യം വേണ്ട കാരണവും വേണ്ട. ആ ആ
അതെ, ശാരദ പറഞ്ഞ കറക്റ്റാ. അളിയനെ അകത്ത് പോയി വെട്ടുകത്തി കൊണ്ടുപോയിക്ക്.
അല്ല, അയാളെ ഒന്നുകൂടെ ഒന്ന്
വേണ്ട, പോട്ടെ.
ആ ചെല്ല്, പോ സുഗുണേട്ടാ, പോ.
ശേ, വെട്ടുകത്തിക്ക് ചോര എടുക്കണമല്ലോ.
വാക്കത്തി ഇങ്ങോട്ട് നടക്കുക സുഗുണേട്ടാ. ഓ, മൂക്കിന്റെ അറ്റത്താ ദേഷ്യം. ഇങ്ങനെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാതെ എടുത്ത് ചാടല്ലേ. ആ
വെട്ടൊന്ന് മുറി മൂന്ന്, അതാണ് എന്റെ പോളിസി.
മുറി രണ്ടെന്നല്ലേ?
അത് സാധാരണക്കാർക്ക്. വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ സുഗുണന് മൂന്നിരട്ടി ശക്തിയാണ്, മൂന്നിരട്ടി ശക്തി.
ഹോ, എന്നോട് ഇങ്ങനെയൊന്ന് ചൂടായി കളയല്ലേ കേട്ടോ.
നീ എന്റെ വാമഭാഗമല്ലേ?
എന്ത് ഭാഗം?
വാമഭാഗം. അതിരിക്കട്ടെ, ആ വിശ്വാസ് സാർ എന്തിനാണ് അളിയന്റെ കൂടെ ഉടക്കിയത്?
ആ, അതാണ് ഞാനും ആലോചിക്കുന്നത്.
ഉടക്കാൻ ഒരു കാരണം വേണ്ടേ? അപ്പോഴത്തെ ആവേശത്തില് എന്റെ മനസ്സിൽ ആ ഒരു തോന്നല് പോയില്ല.
ആ
അതുമല്ല, ഉടക്കിന് വന്ന ആള് ഞാൻ അടുക്കളയിൽ വന്നപ്പോഴേക്കും പെട്ടെന്ന് പൊക്കളഞ്ഞെന്ത്? ശാരദേ, എനിക്ക് ഭയങ്കര സന്ദേഹങ്ങൾ സന്ദേഹിക്കേണ്ടതായി വരുന്നു. എവിടെയൊക്കെയോ പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങളോ? എന്ത് പ്രശ്നങ്ങള്?
അതെനിക്കിപ്പ പറയാൻ പറ്റുന്നില്ല. ഇല്ല, അത് ഉടക്കല്ല ശാരദേ, ഉടക്കല്ല അത്. എന്റെ അന്തരംഗം എന്റെ കൂടെ മന്ത്രിക്കുന്നത് ഇതാ ഈ ചെവി കൊണ്ട് എനിക്ക് കേൾക്കാം. സുഗുണ, നീ പറ്റിക്കപ്പെട്ടിരിക്കുന്നു, നിന്റെ കണ്ണിൽ മണ്ണിടപ്പെട്ടിരിക്കുന്നു.
ഷോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഭയങ്കരമായ എന്തോ കരുനീക്കങ്ങൾ നമുക്ക് ചുറ്റും നടക്കുകയാണ് ശാരദേ, നമുക്ക് ചുറ്റും നടക്കുകയാണ്. പക്ഷേ എല്ലാവരും ഒരു കാര്യം ഓർമ്മിച്ചാ കൊള്ളാം, സുഗുണൻ മണ്ടനല്ല.
ആ
എല്ലാവരും ഒരു കാര്യം ഓർമ്മിച്ചാൽ കൊള്ളാം, സുഗുണൻ മണ്ടനല്ല. സുഗുണൻ
മണ്ടനല്ല അല്ലേ?
ആ അതെ, അല്ല. ആ ആ
ഹായ്.
എന്താ നോക്കണേ? കൊള്ളാവോ ഇത്? ഇഷ്ടപ്പെട്ടില്ലേ? ഇത് അടിപൊളി ഡ്രസ്സാണ്. രമ്യ പറഞ്ഞ അതേ കടയിൽ നിന്നാ, അതേ വിലയുള്ളതാ. രണ്ടായിരത്തി ചില്ലുവാനും രൂപയായേ.
ആഹാ.
പിന്നെ കാശിന്റെ കാര്യത്തിൽ ഞാൻ കാശ് നോക്കാറില്ല. കാശ് വരും പോവും. പക്ഷെ ഡ്രസ്സോ?
രമേശൻ ടെൻഷൻ ആവാതെ.
ഏ ഏ
ദേ ഇവിടെയുള്ള ഈ നെക്കില്ലേ, അത് കുറച്ചുകൂടെ കേറി ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷേ രമ്യ പറഞ്ഞ അതേ ഡ്രസ്സാണല്ലോ ഞാൻ വാങ്ങിയത്.
അതെ, എന്നാലും ചെറിയൊരു വ്യത്യാസമുണ്ട്.
ആ, എന്ത്?
ഷോ, ദേ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ടുകെട്ടായിട്ടുള്ള ഡ്രസ്സില്ലേ?
ഓ, സ്ക്വയർ ആയിട്ടുള്ളത്.
ആ, രമേശിന് നല്ല മാച്ചായിരിക്കും. രമേശിന്റെ അത്ര തടിയും ഇതുപോലെ കോലം മുടിയുള്ളവർക്ക് ഏറ്റവും യോജിക്കുന്നത് അങ്ങനത്തെ ഷർട്ടാ.
എന്താ രമ്യ പറഞ്ഞത്?
ആ, നിന്നെ പോലെ തടിയും കോലം മുടിയുള്ളവർക്ക് രമ്യ മോള് പറഞ്ഞതുപോലെ ഷർട്ടാ യോജിക്കുന്നത്.
അത് പിന്നെ ഇത്
ആ, ഈയിടെയായിട്ട് ഷൈനിങ്ങോട് ഷൈനിങ് ആണല്ലോടെ. ആ ആ പിന്നെ മോള് പറഞ്ഞതുപോലെ ഇതേപോലെ കോളറുള്ള ഷർട്ട് ഇട്ടുകൊണ്ട് നടക്കണം. അതാണ് നിനക്ക് കൂടുതൽ മാച്ചിങ് ആവുന്നത്.
ഓ, അപ്പം ഇത് മോശമാണെന്നാ പറയുന്നേ?
അയ്യോ, അവിവേകം പറയാതെ. ഈ ഷർട്ട് ഇട്ടപ്പോ നീ തുടുതുടാന്നിരിക്കുന്നു, നീ തുടു തുടു തുടാന്നിരിക്കുന്നു. അഴകിയ രാവണനെ പോലെ, മദന കാമരാജനെ പോലെ.
കാശിത്തിരി കൂടുതലായി. പക്ഷേ കാശ് ഞാൻ നോക്കിയില്ല അമ്മാവ. ഈ കുട്ടിയിലൂടെ പറയുകയായിരുന്നു കാശ് ഇന്ന് വരും നാളെ പോവും. പക്ഷേ അതുപോലെയാണോ ഡ്രസ്സ്? ഏ,
ഡ്രസ് ഇന്നെടുക്കും നാളെ അലക്കും, അങ്ങനൊരു വ്യത്യാസമുണ്ട്.
അപ്പോ ഞാൻ പുതിയ ഡ്രസ്സ് എടുക്കാം.
അയ്യോ, ഞാനൊരു നിർദ്ദേശം പറഞ്ഞേ ഉള്ളൂ. രമേശിന് ഏറ്റവും മാച്ച് ആവുന്ന ഷർട്ടിനെ കുറിച്ചൊരു നിർദ്ദേശം. രമേശിനെ എടുക്കാൻ വേണ്ടിയിട്ടല്ല.
ആ
അനിയ, ലഡു. ഓ, ഞാൻ ധാരാളിയാ, ധാരാളി. കുട്ടിക്ക് സുഖാണല്ലോ?
ആ ആ
അമ്മാവ കഴിക്കൂ ലഡു. ഞാൻ ധാരാളിയാ, കുട്ടിയും കഴിക്കൂ.
ആ
എനിക്ക് വേണ്ട.
അയ്യോ, ഞാൻ ധാരാളിയാ, ധാരാളി, ഭയങ്കര ലാവിഷ.
എടാ പത്മകുമാറെ, ഈ ഷർട്ട്, ഈ പത്മകുമാറെ, ഈ ഷർട്ട് എങ്ങനെയുണ്ട്?
രമേശ് എടുക്കൂ, ലഡു എടുക്കൂ, ലഡുക്കാൻ അടിപൊളി. ലഡു എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓ
എടാ പത്മകുമാറെ, എനിക്ക് അമ്മാവനുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ആ,
പത്മകുമാരൻ ധൃതിയാണെങ്കിൽ പൊക്കോ പൊക്കോ. പിന്നെ
രമേശന് ധൃതിയാണെങ്കിൽ പൊയ്ക്കോളൂ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം.
ആ, എനിക്ക് പോയിട്ട് കുറച്ച് ചെലവ് ചെയ്യാനുണ്ട്.
അല്ല, എനിക്ക് കുറച്ച് ഷർട്ട് എടുക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം.
അല്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, ഇങ്ങോട്ട് പോവാം അല്ലേ? അപ്പം നമുക്ക് ഇങ്ങോട്ട് പോവേ. അപ്പം ബൈ, കാണാം. ഷർട്ട് എടുത്തിട്ട് കാണാവേ അമ്മാവാ.
ശരി.
പോയി വരട്ടെ,
പോയാട്ടെ.
കിണുങ്ങാതെ വാടേ ഇങ്ങോട്ട് വാ.
ഒരുപാട് ചെലവ് ചെയ്യാനുണ്ട്.
ഒരു ധാരാളിയും ഒരു കോമാളിയും, കഷ്ടം. ആ, മോള് പോയിക്കോ, മോള് പോയിക്കോ. ആ, ഇവന്മാരെ ഇന്നൊന്ന് വാച്ച് ചെയ്യണം. എടാ ധാരാളി. ഏ?
ഈ ലേസ് ചേച്ചി എവിടെ പോയി കിടക്കുന്നു? കാശ് കൃത്യമായിട്ട് വേണം. എന്നാ ആ ആത്മാർത്ഥത ജോലിയിലില്ല.
ഓ ശ്ശേ. ഉം. ഓ. ഏ? ശ്ശേ, കാണുന്നില്ലല്ലോ. ഉം.
എന്തു മക്കളെ, അവള് വന്നില്ലേ?
ഏ? എവിടേക്കാ
അമ്പമ്പോ, അയ്യോ
അയ്യോ, ഓഹോ, എന്താ ലളിത ചേച്ചി ഇത്? ഇവിടെ ജോലിയൊന്നും ആയിട്ടില്ല, എന്താ വൈകിയേ? ആഹാ, ഞാൻ ചോദിച്ച കേട്ടില്ലേ എന്താ വൈകിയെന്ന്?
അയ്യോ, കണ്ണു തുറിച്ചു വന്നു. തലമുടി അഴിച്ചു പിരിച്ചിട്ട് തല ഇങ്ങനെ അങ്ങോട്ട് ചുഴറ്റി.
അതെ ചേച്ചി ഓരോന്ന് പറഞ്ഞ് വിഷയം മാറ്റണ്ട, താമസം എന്താണെന്ന് പറ.
പ്രേതം,
എന്താ
പ്രേതോപദ്രവം, ബാധോപദ്രവം. നമ്മുടെ തെക്കേടുത്ത ശാന്തയുടെ ദേഹത്ത് ബാധ കയറി.
ബാധ കേറിയോ?
ആ, ഒന്നും അറിഞ്ഞൂടാത്ത പോലെ. പിന്നെ ഇപ്പം ടൗൺ സിറ്റി എല്ലായിടത്തും ആയതോടുകൂടി ബാധകൾ കുറഞ്ഞു. പണ്ടുള്ളവർക്കാണെങ്കിൽ ബാധ ഉപദ്രവങ്ങളെന്ന് കേട്ടാൽ മതി, കാര്യങ്ങൾ പിടികിട്ടും.
ചേച്ചി കാര്യം പറ.
എന്റെ കുഞ്ഞെ, രണ്ടു കൊല്ലത്തിനു മുമ്പ് തൂങ്ങി മരിച്ചില്ലേ സർല? ഭർത്താവ് ഉപേക്ഷിച്ചു പോയ സർല, അവൾ അതിന്റെ വിഷമത്തിൽ തൂങ്ങി മരിച്ചു.
ആ ആ
ആ ആ സർലയുടെ ആത്മാവ് ശാന്തയുടെ ദേഹത്ത് കയറി.
സരള എങ്ങനെയെന്ന്?
ഓ, ഇപ്പോഴത്തെ പിള്ളേർക്ക് ബാധ കയറണ എങ്ങനെയെന്ന് പോലും അറിഞ്ഞൂടല്ലോ എന്റെ ഭഗവാനെ. കാലം പോയ പോക്കേ. എന്റെ കുഞ്ഞെ, ദുർമരണം സംഭവിച്ചവരുടെ ആത്മാവ് മോക്ഷം കിട്ടാതെ ഇങ്ങനെ അലഞ്ഞു നടക്കും. കാലം എത്താതെ എടുത്ത ജീവനല്ലേ, അങ്ങ് പരലോകത്തും പ്രവേശനം ഇല്ല. ശരീരത്തിന്ന് വിട്ടും പോയി. ആത്മാക്കളുടെ ലോകത്തോട് കയറാനും പറ്റണില്ല. എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
അലയും, ഭൂമിയിൽ കിടന്നലയും. വെറുതെ അലയേയല്ല, തഞ്ചം പാർത്ത് തഞ്ചം പാർത്ത് അലയും.
തഞ്ചം പാർത്തോ?
ഉം എന്ന് വെച്ചാ തക്കം പാർത്ത് തക്കം പാർത്ത്. ആത്മാവിന് താമസിക്കാൻ ഒരു വീട് വേണ്ടേ? എന്ന് വെച്ചാ ശരീരം വേണ്ടേ? ആ ശരീരത്തിന് വേണ്ടി തക്കം പാർത്ത് അലയും.
എന്നിട്ട്?
ഏതെങ്കിലും പരിചയക്കാരുടെ ദേഹത്ത് കടന്നുകൂടാ. ദുർബാധകൾ അങ്ങനെ പ്ലാൻ ചെയ്യും. പ്ലാൻ ചെയ്തെന്ന് വെച്ച് അങ്ങനെ പെട്ടെന്ന് കയറാൻ പറ്റില്ലല്ലോ. ഒരു ശരീരത്തില് രണ്ടാത്മാക്കൾക്ക് പ്രവർത്തിക്കാൻ പറ്റൂല. അപ്പൊ എന്ത് ചെയ്യും? ഇപ്പോ ഉള്ള ആത്മാവിനെ നിർവീര്യമാക്കണം. എന്നിട്ട് ആ സ്ഥാനത്ത് കടന്നു കയറണം.
അല്ല, ഈ നിർവീര്യാക്കാന്ന് വെച്ചാ?
ആ, അങ്ങനെ ഒടിഞ്ഞു പോരട്ടെ സംശയങ്ങള്. അങ്ങനെ ചോദിക്കണം കുഞ്ഞെ. കണ്ടോ, ആദ്യം ബാധ എന്ന് പറഞ്ഞപ്പോ ഏത് ബാധ എന്ത് ബാധ എന്ന് ചോദിച്ച ആളിന് താല്പര്യം വന്നു തുടങ്ങിയത് കണ്ട.
നമ്മുടെ ആത്മാവിനെ ഭയപ്പെടുത്തി ശക്തി കുറയ്ക്കണം കേട്ടാ. അതിനെയാണ് നമ്മളിങ്ങനെ നിർവീര്യാക്കാന്ന് പറയണത്. അങ്ങനെ ശക്തി കുറച്ച് അവിടെ മറ്റേ ആത്മാവ് കയറും. അങ്ങനെയാണ് ഇപ്പൊ ശാന്തയുടെ ദേഹത്ത് നമ്മുടെ സർള കയറിയത്.
ഹാ, ചേച്ചി എന്തൊക്കെയാ പറയുന്നേ? ബാധ കേറിയെന്ന് ഞാനും ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. മനുഷ്യരെ പേടിപ്പെടുത്താൻ വേണ്ടി ഓരോ ഭാവനകള്.
ഓ ഭാവനകള്. ഇപ്പം ശാന്തയെ ഒന്ന് കാണണമായിരുന്നു. തലമുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്തൊരു പ്രകടനമായിരുന്നു അറിയാമോ? പിന്നെ ശാന്തയുടെ സ്വഭാവം അറിയാലോ, മനുഷ്യരെ നേരെ ചൊവ്വേ നോക്കാത്തൊരു കുട്ടി. എന്തെങ്കിലും പറയണമെങ്കിൽ തന്നെ മുന്നു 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 ആന്ന് പതുക്കെയാണ് പറയണത് കേട്ടോ. എന്റെ പൊന്നു മക്കളെ ഇപ്പൊ കാണണം, ഗുലു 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 അട്ടഹാസം. എന്നിട്ടുണ്ടല്ലോ കൊരവീടണ്.
കൊരവയോ?
ആ, എട്ടികളുടെയും ബാധകളുടെയും സ്പെഷ്യാലിറ്റിയാണ് കൊരവ.
ചേച്ചി ചേച്ചി
കണ്ടോ കണ്ടോ കണ്ടോ, പേടി വരണ കണ്ട. യുക്തിവാദികളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ആദ്യം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മുട്ടൻ എതിർപ്പ്. പിന്നെ സാധാ വിശ്വാസികളെ പോലും നാണിപ്പിക്കുന്ന വിശ്വാസികളായിട്ടങ്ങ് മാറും. പിന്നെ കുഞ്ഞിന്റെ ബന്ധത്തിൽ ആർക്കെങ്കിലും ദുർമരണം നടന്നിട്ടുണ്ടോ?
ആ, നാട്ടിൻ പുറത്ത് കിണറ്റില് വീണ് എന്റെ ഒരു അപ്പൂപ്പൻ മരിച്ചിട്ടുണ്ട്.
ആ ആഹാ,
പക്ഷേ പ്രായമായിട്ടുള്ള ആളായതുകൊണ്ട് അങ്ങനെയൊന്നും കാണൂല.
പ്രായമായ ആളായതുകൊണ്ട് ദുർമരണം ആവൂലെന്നാണോ? നാലഞ്ച് മാസം കട്ടിലിൽ കിടന്ന് വീട്ടുകാരെ പെടാപ്പാട് പെടുത്തിയിട്ടുള്ള മരണമാണ് സാധാരണ മരണം. ഭഗവാനെ ഒന്ന് പോയി കിട്ടിയാ മതിയായിരുന്നു എന്ന് വീട്ടുകാർ പ്രാർത്ഥിച്ചു പോകും. ആ, അതാണ് മക്കളെ സാക്ഷാൽ മരണം. അല്ലാതെയുള്ള ഏതു മരണവും ദുർമരണം തന്നെയാ. ആ പിന്നെ കുഞ്ഞിന്റെ അപ്പൂപ്പന്റെ മരണം ദുർമരണം തന്നെയാ, മോശം കിട്ടി കാണൂല. പിന്നെ ആത്മാവുണ്ടല്ലേ ഇവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുണ്ടാവും. ഉം.
ഈശ്വരാ, ഈ ചേച്ചി എന്തൊക്കെയാ പറയുന്നേ?
ഓ, എന്റെ പൊന്നു മക്കളെ, ഞാൻ പറഞ്ഞത് സത്യമാടാ. കുഞ്ഞ് മനസ്സിന്റെ കട്ടി ഉറക്കായിരുന്നാ മതി. എപ്പോഴെങ്കിലും നമ്മൾ പേടിക്ക് അടിമപ്പെട്ട് പോയോ തീർന്നു. ദേ അപ്പൊ അവിടെ നുഴഞ്ഞു കയറും ആത്മാവ്. ആ ത്രിസന്ധ്യ നേരത്ത് വീടിന്റെ വടക്കു വശത്ത് ഒറ്റയ്ക്ക് നിൽക്കുക കേട്ടാ. കാല് കഴുകുമ്പോ ഉപ്പൂറ്റി നനയാതെ ഇരിക്കുക കേട്ടാ. ഒന്നും ചെയ്യാതെ വെറുതെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഏ പിന്നെ കറുത്ത പട്ടി വരുമ്പോ നമ്മൾ പേടിച്ചു പോവുക കേട്ടാ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ആത്മാവ് പതുക്കെ കയറിക്കളയും.
പിന്നെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലല്ലേ പ്രേതം. ഒന്ന് ചുമ്മാ ഇരി.
എന്ത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എന്ത് കൊമ്പുണ്ടാ? ലക്ഷക്കണക്കിന് വർഷം മുമ്പ് മനുഷ്യർ ജീവിച്ചിരുന്നത് ആഹാരം കഴിച്ചിട്ടല്ലേ? ഏ ആ കുഞ്ഞെ, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ മനുഷ്യൻ അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത് കേട്ടാ. പണ്ട് സന്തോഷം വരുമ്പോ ചിരിക്കും, സങ്കടം വരുമ്പോ കരയും. ഇപ്പോഴും അതിനെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ പിന്നെ പണ്ട് മുണ്ടുടുത്തവരിപ്പോ പാൻ്റ് ഇടണം, സാരി ഉടുത്തവര് ചുരിദാർ ഇടണം. മാറ്റം വന്നത് ഭൗതിക കാര്യങ്ങൾക്കാ, അടിസ്ഥാന കാര്യങ്ങൾക്കൊന്നും മാറ്റം വന്നിട്ടില്ല എൻ്റെ മക്കളെ.
ചേച്ചി ചുമ്മാ ഓരോന്ന് പറയാതെ.
ചുമ്മാ ഇരി മക്കളെ, ഞാന് സത്യമാണ് പറയുന്നതല്ല കേട്ടാ. ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഒരു കരുതലെപ്പോഴും വേണം. പേടി വല്ലതും വരുന്നെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ തുണ്ടെടുത്തിട്ട് കയ്യിലിങ്ങനെ മുറുക്കെ പിടിക്കണം കേട്ടാ. ഇങ്ങനെ പിന്നെ ഭക്തിപരമായി ബുക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വായിച്ച് പഠിക്കണം. പിന്നെ മറക്കാതെ തലയണയുടെ അടിയിൽ ഇത്ര ഒരു ഉണ്ട കറുത്ത കരിക്കട്ട എടുത്ത് തലയ്ക്ക് വെക്കണം. ആ ആ ഓ എൻ്റെ പൊന്നെ, അതൊരു നല്ല ഔഷധമല്ലേ.
തലേയുടെ അടിയിൽ കരിക്കട്ട വെക്കാനോ? എന്തിന്?
പിന്നെ ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോ ഉണ്ടല്ലോ ഞങ്ങൾ അമ്മുമ്മ പറഞ്ഞു തന്ന പ്രതിവിധിയാണ് മക്കളെ. പിന്നെ ഈ ഗ്യാസ് അടുപ്പൊക്കെ വന്നതിന് ശേഷം കരിക്കട്ട കിട്ടാൻ പാടാണ്. അതുപോലെ പിന്നെ ഉണ്ടല്ലോ ഇത് വിടരുത്. പിന്നെ ഇങ്ങനെ കുടിനീരിറക്കരുത് കേട്ടാ. പിന്നെ തെക്കോട്ട് നോക്കി തല വെക്കരുത്. പിന്നെ കിടക്കുമ്പോൾ നമ്മളെ തല ഇങ്ങനെ പൊക്കി വെക്കാൻ പാടില്ല, മനസ്സിലായ? പിന്നെ ആഹാരം കഴിക്കുമ്പോൾ ഈ എച്ചിൽ അവിടെ അവിടെ ചവറ് പോലെ ഇങ്ങനെ നുള്ളിപ്പറക്കി ഇടാൻ പാടില്ല. ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കാറില്ല.
ചേച്ചി ജോലി തീർക്കാൻ നോക്ക്, തുണി കുറച്ചധികം അലക്കാനുണ്ട്.
ഓ ഓ എന്നാലും ആ ശാന്തേരെ തല ചുഴറ്റിയുള്ള ഒരു ഓ കുഞ്ഞെ, കുഞ്ഞിൻ്റെ അപ്പൂപ്പ ആളെങ്ങനെയായിരുന്നു?
ചേച്ചി ജോലി ചെയ്, ഞാൻ തുണിയൊക്കെ എടുക്കട്ടെ.
ആ ഓ ഓ ഓ
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ സർവമംഗളേ ശിവേ സർവാർത്ഥ സാധികേ ശരണ. ചേച്ചി
അയ്യോ, തുണി എവിടെ കുഞ്ഞെ?
തുണി
എന്താ കുഞ്ഞെ?
ഏ അലക്കേണ്ട തുണിയൊക്കെ അങ്ങ് മുറിയിലുണ്ട്.
എനിക്ക് അറിഞ്ഞൂടല്ലേ ഏതൊക്കെ തുണിയാണെന്ന്
ചേച്ചി കൂടെ വന്നാൽ മതി, ഞാൻ കാണിച്ചു തരാം.
തന്നെ.
എനിക്ക് കൈക്കൊരു വേദന, ഭാരം എടുക്കാൻ പാടില്ല.
ആ പിന്നെ പകല് ഇതുപോലെ ഒറ്റയ്ക്ക് മുറികളിൽ കയറാത്ത നല്ലത് തന്നെ. എന്തെന്നറിയാമോ, ഇതുപോലെ മൂലകളിലാണ് ബാധകൾ ഒളിച്ചിരിക്കണത്.
ചേച്ചി
ഓ എന്റെ കുഞ്ഞെ, ഞാൻ പറയണത് സത്യമാണ്. അതുകൊണ്ടല്ലേ പണ്ടുള്ളവർ പറയണത് വാതില് പകുതി ചാരി വെക്കാൻ പാടില്ലെന്ന്. ആ ചേച്ചി കൂടെ വരാം. കുഞ്ഞു പോ പോ കുഞ്ഞേ. ആ അങ്ങനെ പോട്ടെ പോട്ടെ, വിട്.
ഇറുക്കി പിടിച്ചോ, ചേച്ചിക്ക് പേടിയാവണ്ട.
ഹാ,
പോ.
പോവല്ലേ ചേച്ചി? എനിക്ക് പേടിയില്ല.
ആ, അത് നല്ലത് തന്നെ. മനസ്സ് നല്ല കട്ടിയോടെ തന്നെ ഇരിക്കണം. എപ്പോ നമ്മൾ പിടിവിടുന്നോ അപ്പൊ അവർ ചാടി വീഴും. അവരെന്ന് വെച്ചാ അറിയാലോ, മറ്റവര് ബാധകള്. മാറ്. ദേ ഈ കഥ എൻ്റെ മൂല, ഇവിടെയൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് കേട്ടാ. ഇവിടെയൊക്കെയാണ് അവർ വാസസ്ഥലം. അവരെന്ന് വെച്ചാ അറിയാലോ,
ഉം, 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 മറ്റവര്
മറ്റവര്. ആ, അവര് തന്നെ അവര് തന്നെ. കണ്ടോ കുഞ്ഞിന് കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങിയത് കണ്ടോ?
ഉം, ഉം, ഉം. ആ, ചേച്ചി, ഈ ഷർട്ട്, മുണ്ട്, ആ സാരി,
ആ ഓ ആ ഓ ഓ
ബെഡ്ഷീറ്റ്.
ഓ ഓ സംഗതി ശരിയല്ലല്ലോ.
ആ, എന്താ
ഉം.
എന്താ?
ആളിവിടെ എവിടെയോ തന്നെ ഉണ്ട് കുഞ്ഞേ.